ഡോക്ടർ പ്രതിഭ റായി ആണെന്നത് ഞങ്ങൾക്ക് സന്തോഷകരമായ അഭിമാനമാണ്. 3 ലക്ഷം രൂപയും സുപ്രസിദ്ധ ശില്പി ശ്രീ ബാലൻ
ഓഎൻവി കൾച്ചറൽ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ 93-ാമത് ഓഎൻവി ജയന്തി ആഘോഷവും ഓഎൻവി സാഹിത്യ പുരസ്കാര സമർപ്പണവും നടന്നു. 2024 ഓഎൻവി സാഹിത്യ പുരസ്കാരം പ്രശസ്ത എഴുത്തുകാരിയും ജ്ഞാനപീഠ ജേതാവുമായ ശ്രീമതി പ്രതിഭ റായിക്ക് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സമ്മാനിച്ചു. 3 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
അതുപോലെ എല്ലാ വർഷവും പ്രധാന സാഹിത്യ പുരസ്കാരത്തോടൊപ്പം
50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന യുവസാഹിത്യ പുരസ്കാരം ശ്രീ ദുർഗാപ്രസാദിന് നൽകി. രാത്രിയിൽ അച്ചാങ്കര എന്ന കാവ്യസമാഹാരമാണ് ദുർഗാപ്രസാദിന് പുരസ്കാരത്തിന് അർഹനാക്കിയത്.
50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് യുവ സാഹിത്യ പുരസ്കാരം.
പുരസ്കാര ശില്പിയായ ശ്രീ ബാലൻ നമ്പ്യാരെയും മുഖ്യമന്ത്രി ആദരിച്ചു.
ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ ഇത് മാറിയിരിക്കുകയാണ്. ഇക്കുറി ഈ പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത് ശ്രീമതി പ്രതിഭ റോയിയാണ്. പരിഭാഷകളിലൂടെ മലയാളി സാഹിത്യ സമൂഹ മനസ്സിന്റെ ശാശ്വതമായ സ്ഥാനം അവർ ഇതിനകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ പുരസ്കാരം സ്വീകരിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീമതി പ്രതിഭ റായിയെ സംസ്ഥാന സർക്കാരിന്റെയും കേരളീയരുടെയും അഭിനന്ദനം സ്നേഹാദരപൂർവ്വം.
അറിയിക്കട്ടെ. ONVക്കും ശ്രീമതി പ്രതിഭാ റായിക്കും സമാനതകൾ ഏറെയുണ്ട്. ONVയുടെ കാവ്യജീവിതവും പൊതുജീവിതവും ഏവർക്കും അറിവുള്ളതാണ്. ലബ്ധപ്രതിഷ്ഠനായ കവി, അധ്യാപക ശ്രേഷ്ഠൻ, ഗാനരചയിതാവ്, പ്രഭാഷകൻ, ഇങ്ങനെ വിവിധ നിലകളിൽ അദ്വിതീയനായിരിക്കുമ്പോൾ തന്നെ കേരളത്തിലെ പൊരുതുന്ന പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ അചഞ്ചലരായ നായകരിൽ പ്രമുഖനായി കൂടി അദ്ദേഹം എക്കാലവും നിലകൊണ്ടിരുന്നു. വിദ്യാർത്ഥി ജീവിതഘട്ടം മുതൽ ഇങ്ങോട്ട് അചഞ്ചലമായ വിശ്വാസ ദാർഢ്യത്തോടെ അദ്ദേഹം പുരോഗമന പക്ഷത്ത് ഉറച്ചു നിന്നു. എത്രയെത്ര സാഹിത്യ ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. സമുന്നതമായ ജ്ഞാനപീഠം പുരസ്കാരം വരെ നീളുന്നതാണ് ആ നിര. ഈ പ്രമുഖ പുരസ്കാരങ്ങളൊക്കെ ശ്രീമതി പ്രതിഭാ റായിയെയും തേടിയെത്തിയിട്ടുണ്ട്. സാമൂഹികമായ കരുതലുകൾ അവരുടെയും പൊതുജീവിതത്തെ നയിച്ചിട്ടുണ്ട്. ONVയെ പോലെ പ്രതിഭാ റായിയും മികച്ച കലാശാല പ്രൊഫസറായിരുന്നു. സാഹിത്യ പ്രവർത്തനങ്ങളിലും അവഗണിക്കാനാവാത്ത ഒരു സമാനത കാണാനാകും. ശ്രീമതി പ്രതിഭാ റായി തൻ്റെ വിഖ്യാതങ്ങളായ പല നോവലുകളിലും കഥകളിലുമെല്ലാം കേന്ദ്ര പ്രമേയങ്ങളായി സ്വീകരിച്ചിട്ടുള്ളത് മൂകദുഃഖങ്ങൾ പേറി സാമൂഹ്യവും ജാതീയവും കുടുംബപരവുമായ അവഗണനകളിലും അവമതിപ്പുകളിലും അടിഞ്ഞമർന്ന നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും എണ്ണിയാലൊടുങ്ങാത്ത ദുരിത ജീവിതങ്ങളാണ്.
ഓഎൻവി കവിതകളിലും സ്ത്രീയുടെ ദൈന്യം മുഖ്യ പ്രമേയങ്ങളാണ്. സ്വയംവരം പോലെ എത്രയോ കൃതികൾ ഉദാഹരണമായി എടുത്തു കാട്ടാനാവും. സ്ത്രീ സമൂഹത്തിൻ്റെ വിമോചനത്തിന് വേണ്ടിയുള്ള പുതിയ ഒരു അവബോധം സമൂഹ മനസ്സിൽ സൃഷ്ടിക്കാൻ ഇരുവരും തങ്ങളുടെ സാഹിത്യകൃതികളിലൂടെ ബോധപൂർവം തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. സ്ത്രീ വിമോചനത്തിനും പരിസ്ഥിതിയുടെ രക്ഷക്കും വേണ്ടി എത്ര ആത്മാർത്ഥതയോടെയാണ് ഓഎൻവി തൻ്റെ കവിതകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ശ്രമിച്ചത്. ശ്രീമതി പ്രതിഭാ റായിയുടെ ഒട്ടുമിക്ക സർഗസൃഷ്ടികളിലും ചവിട്ടിയരക്കപ്പെടുന്ന സ്ത്രീത്വത്തിൻ്റെ തേങ്ങലുകൾ നമുക്ക് ശ്രദ്ധിക്കാം. യജ്ഞസേനി എന്ന ദ്രൗപദി തന്നെ ഉദാഹരണം. ആ കൃതിയാകട്ടെ പൊതുവിൽ മലയാളികൾ മലയാളത്തിൽ തന്നെ വായിച്ചിട്ടുണ്ട് താനും. എഴുതുക മാത്രമല്ല, അധ്യാപിക എന്ന നിലയിൽ സമർപ്പിത ചേതസ്സായ അവർ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന വിധം സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിൻ്റെ ഉറ്റമിത്രവും പ്രവർത്തകയുമാണ്. നാം വസിക്കുന്ന ഈ ഭൂമി സുന്ദരവും സുരഭിലവും ആയിരിക്കണമെന്ന് ONVയെ പോലെ അവരും ആഗ്രഹിക്കുന്നു. വർണ്ണ വിദ്രോഹ ചിന്തകളിൽ നിന്നും മുക്തമായി നാനാവർണ്ണങ്ങളിലുള്ള പൂക്കൾ വിടർന്ന് പരിലസിക്കുന്ന ഒരു മനോഹര പുഷ്പവാടിയായിരിക്കണം ഈ ഭൂമിയെന്ന് അവർ അഭിലഷിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്വദേശ സാഹിത്യത്തിൻ്റെ ഉത്തമ പ്രതിനിധി തന്നെയാണ് പ്രതിഭാ റായി. നമ്മൾ ജയിക്കും, ജയിക്കും ഒരു ദിനം, നമ്മൾ ഒറ്റക്കല്ല, നമ്മളാണ് ഈ ഭൂമി എന്ന അനശ്വരമായ കാവ്യപ്രഖ്യാപനം നടത്തിയ മലയാളത്തിൻ്റെ മഹാകവിയുടെ പേരിലുള്ള ഈ പുരസ്കാരം അദ്ദേഹത്തിൻ്റെ മനോഭാവങ്ങൾ എഴുത്തിൽ പങ്കിടുന്ന പ്രതിഭാ റായിക്ക് സമർപ്പിക്കുന്നതിൽ അപൂർവമായ ഒരു ഭംഗിയുണ്ട്. ONVയുടെ ഓർമ്മകൾക്ക് മുന്നിൽ വീണ്ടും വിനീതമായ പ്രണാമം. ഒപ്പം ആ സ്മരണ മുൻനിർത്തിയുള്ള പുരസ്കാരത്തിന് അർഹമായ ശ്രീമതി പ്രതിഭാ റായിക്ക് ഹൃദയപൂർവ്വം അഭിനന്ദനം. Doctor Pratibha Rai is a creative genius of global acclaim. As an Indian writer who writes in the Odia language, she has made path-breaking interventions in taking her mother tongue to the masses. I am indeed privileged to honor a literary figure who has made yeoman contributions to furthering linguistic and cultural diversities in India. It is a matter of great pride to share this stage with a personality who espouses the spirit of humanism and has dedicated her life for the betterment of our society by upholding the values of equality and empowerment. With immense pleasure and as a fitting tribute to our beloved ONV's memory, I present the ONV National Literary Award for 2023, instituted by the ONV Cultural Academy, to Dr. Pratibha Roy. Thank you.